ഈ കുടിയേറ്റ ജനതയെ അവര് അർഹിക്കുന്നതിലും കൂടുതൽ ആദരവോടെ മനസ്സിലാക്കുകയും ഇങ്ങനെ ഒരു മ്യൂസിയം നിർമ്മിച്ച് അതിൻ്റെ പൂർത്തീകരണം നടത്തുന്നതിനും അതിന് കൂടുതൽ വിപുലമായൊരു രണ്ടാം ഘട്ടം ഉണ്ടാകും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ഇടതുമുന്നണി സർക്കാരിനോട് തലശ്ശേരി അതിരൂപതയ്ക്കുള്ള നന്ദി ഞാൻ ഹൃദയപൂർവ്വം അറിയിക്കുകയാണ്. ആർക്കെങ്കിലും നന്ദി പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ വിവാദം ഉണ്ടാക്കരുത്. മറിച്ച് ഈ നന്ദി എന്ന് പറയുക അതെൻ്റെ സ്വഭാവമാണ്, എനിക്ക് രാഷ്ട്രീയമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഇടതുമുന്നണി സർക്കാരിനോട് ഞങ്ങൾക്ക് വലിയ നന്ദിയുണ്ട്. അതിന്റെ കാരണം, നമ്മൾ ഈ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറ് ഈ മ്യൂസിയം പുരാവസ്തു വകുപ്പിന്റെ ചുമതല വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി, ഗാന്ധിയൻ എന്ന പേര് ഇന്ന് അന്വർത്ഥമാക്കുന്ന അപൂർവം ചിലരേ ഉള്ളൂ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുള്ളൂ. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട രാമചന്ദ്രൻ കടന്നപ്പള്ളി സാർ. സാറിന്റെ ഫോട്ടോയും കൂടി ഈ മ്യൂസിയത്തിൽ വയ്ക്കാവുന്നതാണ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അങ്ങ് ഈ ഗാന്ധിയൻ ചിന്ത ഹൃദയത്തിൽ സൂക്ഷിക്കുക മാത്രമല്ല, അടിമുടി ഗാന്ധിയനായ ആ മുടിയിഴകളിൽ പോലും ഗാന്ധിസമുണ്ട് എന്ന് ഞാൻ പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടുള്ള സത്യമാണ്.